ഒരു കമന്റ് ഇങ്ങനെയാണ്: ഇങ്ങേര് ഈ പാർട്ടിയുടെ സെക്രട്ടറി ആയതോടെ എന്താണ് കമ്മ്യൂണിസം എന്നത് ചിന്തിക്കേണ്ട അവസരം ഒരുക്കുന്നു. MV Govindan Pinarayi and കമ്പനിയുടെ ജോലിക്കാരൻ മാത്രമാണ് എന്നുള്ളതാണ് സത്യം. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി, വൈരുദ്ധാത്മിക ഭൗതികവാദം. അപ്പോൾ പിണറായിയെയും വീണ വിജയനെയും സംരക്ഷിച്ചതോ അവർക്ക് കൊമ്പുള്ളത് കൊണ്ടാണോ? വിജയൻ എപ്പോ വീണു? ഒരു കമന്റ് ഇങ്ങനെയാണ്: ഇയാൾ ശരിക്കും പൊട്ടനായി അഭിനയിക്കുകയാണോ ദൈവമേ? ജബ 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 ജബ. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഉത്തരവാദികളെ സംരക്ഷിക്കില്ല എങ്കിൽ തങ്കപ്പാളി കട്ടവനെയും അതിനവസരമുണ്ടാക്കിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും തൂക്കി അകത്തിട്, അതിനുശേഷം വാചകമടിക്ക്. ആദ്യം തങ്കപ്പാളി തൂക്കി നോക്കട്ടെ. ഒരു കമന്റ്: അരമണിക്കൂർ കഴിഞ്ഞാൽ ഈ അപ്പം നിലപാട് മാറ്റിപ്പറയും ഓന്ത്. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനുക്കായി.